ഞാൻ ആനന്ദത്തിൽ മുഴുകി എനിക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. വളരെ ഭയങ്കര സുഖമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്. ഈ ആനന്ദ നിർവൃതിയിൽ നിന്ന്, ആനന്ദത്തിൽ നിന്ന്, സുഖസന്തോഷാനന്ദത്തിൽ നിന്ന് വിട്ടു പോരാൻ കഴിയുന്നില്ല എനിക്ക്. അതിൽ മുഴുകിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ തന്നെ പരിശോധിക്കുകയാണ് ഈ ആനന്ദം. പലവരും ബ്രൗൺ ഷുഗറും ലഹരിയും ഉപയോഗിച്ചാൽ ഇതുപോലുള്ള ആനന്ദത്തിലും നിർവൃതിയിലും മുഴുകി അതിനുവേണ്ടി അനേക പണങ്ങൾ കൊടുത്ത് ആ ജീവിതം ആ ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് അവൻ പ്രവർത്തനരഹിതമായി പോകുന്നു, സജീവമല്ലാതെ. എന്ന പോലെ ഞാൻ ഇപ്പോൾ മുന്നിൽ ആൾ വന്നിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, വരുന്നില്ല. ഞാൻ ഇല്ലാതായി, ഞാൻ അലിഞ്ഞു ചേർന്നതിന് ശേഷം എന്ന് പറയുന്ന പാട്ടാണ് എനിക്ക് വരുന്നത്. അലിഞ്ഞു പോയി, ഞാനെന്ന ഒരുവനില്ല, ഞാൻ ആ പരമാത്മാവായ ഈശ്വരൻ അള്ളാഹുവിൽ അലിഞ്ഞ് പ്രവർത്തനരഹിതമായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിതാ ആഷിഫ് മുന്നിലുണ്ട്. ആഷിഫിനോട് പറയാണ്, മോനെ ഇത് പാടില്ല, ആ സൂര്യനെ പോലെ ആയിരിക്കണം. സൂര്യൻ കണ്ട സദാ പ്രസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ദൈവികം. അപ്പോൾ നമ്മൾ സുഖവും സച്ചിദാനന്ദവും ആനന്ദവും എന്ന് പറഞ്ഞത് സ്വാർത്ഥതയാണ്. എൻ്റെ ശരീരത്തെ മനസ്സിനെ ഞാൻ സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസമായ സ്വർഗീയ അനുഭൂതിയിലേക്ക് സച്ചിദാനന്ദോ അല്ലെങ്കിൽ വൈകുണ്ഠോ എന്തൊക്കെ പരിസുഖത്തിന് വേണ്ടി അതിലേക്ക് ഞാൻ മുഴുകി അതിനാ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വരുന്നവർക്കോ ജനങ്ങൾക്കോ വേണ്ടത് കൊടുക്കാൻ കഴിയാതെ ഞാൻ നിശ്ചലമായി പോയി. പക്ഷേ ഇത് വേണ്ട, എനിക്കിത് വേണ്ട. എനിക്ക് ആ സൂര്യനെ പോലെ എപ്പോഴും പ്രസരിച്ച് ജനങ്ങൾക്ക്, ലോകത്തിനും മനുഷ്യർക്കും എല്ലാത്തിനും വേണ്ടുന്നെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, വേണ്ടുന്ന ഇപ്പോൾ എൻ്റെ മേഖല എല്ലാവരെയും ദൈവമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടെത്തിച്ച് ആ ദൈവികമാക്കി, ദൈവിക പ്രവർത്തനങ്ങളുമാക്കി തീർക്കുന്ന തലത്തിലാണ് ഞാനുള്ളത്.
അത് പ്രവർത്തിക്കാൻ കഴിയണം, പ്രവർത്തിക്കണം. എല്ലാവരും ആ സൂര്യനെ പോലെ പ്രസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലോകത്തെ പ്രകാശിപ്പിച്ചെടുക്കാൻ കഴിയണം. അപ്പോൾ ഞാൻ ഈ സച്ചിദാനന്ദത്തെ, ആനന്ദ നിർവൃതിയെ ഈ ലഹരി പോലെ ഞാൻ നിശ്ചലമായി സുഖസന്തോഷാനന്ദം ആനന്ദത്തിൽ മുഴുകി ഇതിനെ ഞാൻ എതിർക്കുന്നു. ഇത് വേണ്ട, ഈ സച്ചിദാനന്ദോ ആനന്ദോ വേണ്ട, എനിക്ക് ഇവരോടിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ ഞാൻ നിർവൃതിയിൽ മൂഴുകിയിരിക്കുന്ന സുഖാനന്ദത്തിൽ മൂഴുകിയിരിക്കുന്ന അവസ്ഥയെ ഞാൻ പഠിപ്പിച്ച എന്നെ പകർന്നെടുത്തവർ ഈ അവസ്ഥകൾ സംസാരിക്കണം ആളുകളോട്. എല്ലാവരും ഇത് കണ്ടിട്ട് പോകാൻ പാടില്ല, ഈ അവസ്ഥ കണ്ടിട്ട്. ഓക്കെ.